Hello friends, welcome. Doctor Joe ഡിസ്പെൻസയുടെ പ്രഭാതത്തെ എങ്ങനെ കൂടുതൽ ബെറ്ററാക്കാമെന്നുള്ള സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ്റെ ആറാമത്തെ പാർട്ടാണിത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു മോർണിംഗ് മോട്ടിവേഷൻ ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ ഒരു കാര്യം വളരെ ചെറിയ രീതിയിൽ തുടങ്ങാവുന്നതാണ്. ഒരു മോർണിംഗ് വാക്കിന് പോവുക, അതോടൊപ്പം തന്നെ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക, അതോടൊപ്പം ശ്വസന പ്രക്രിയയും ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള സ്ക്വാട്ട്സ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കീ എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള റിതമിക് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റിനെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക എന്നതാണ്. ഇതൊരിക്കലും ഫോഴ്സായിട്ട് ചെയ്യേണ്ടത് ആവശ്യമില്ല. ജസ്റ്റ് ഒരു മൂവ്മെൻറ്റത്തെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, ശേഷം കൂടുതൽ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. സക്സസ്ഫുള്ളായ മിക്ക ആളുകളും അവരുടെ ഡെയിലി റൂട്ടീനിൽ മോർണിംഗ് മൂവ്മെൻറ്റ് ഒരു പാർട്ടാക്കി മാറ്റിയിട്ടുണ്ട്. അത്ലറ്റ്സ് ആയിക്കൊള്ളട്ടെ, ഹൈ പെർഫോമേഴ്സ് ആയിക്കൊള്ളട്ടെ, ബിസിനസ്മെൻ ആയിക്കൊള്ളട്ടെ, രാവിലെയുള്ള മൂവ്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസിനെ അവർ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നു. അവർ അവരുടെ റെസിലിയൻസിനെ കൂട്ടുന്നതിനായിട്ട്, സ്ഥിരോത്സാഹത്തെ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് മോർണിംഗ് മോട്ടിവേഷനായിട്ട് എക്സസൈസിനെ കാണുന്നു. നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോഡി മൈൻഡ് കണക്ഷൻ ഡെവലപ്പ് ചെയ്യുകയാണ്. രാവിലെയുള്ള ഈ ചെറിയ മൂവ്മെൻറ്റിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങളെ ഡിസിപ്ലിൻഡാക്കി മാറ്റുന്നു. മാത്രമല്ല, രാവിലെ എക്സസൈസ് ചെയ്യുന്നത് നിങ്ങളെ കൂടുതൽ വൈറ്റാലിറ്റി ഉള്ളവരാക്കി മാറ്റുന്നു. നിങ്ങളുടെ ബോഡിയുടെ നാച്ചുറൽ എനർജി സിസ്റ്റത്തെ ആക്ടിവേറ്റ് ചെയ്യുന്നതിന് ലൈറ്റ് എക്സസൈസുകളോ യോഗയോ ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ഷിഫ്റ്റ് കാണാൻ സാധിക്കും. അവർ കൂടുതൽ കേപ്പബിളായിട്ട് ഫീൽ ചെയ്യും. അവരുടെ മാനസികാരോഗ്യം കൂടുതൽ നല്ല രീതിയിൽ മെച്ചപ്പെടും. അവരുടെ ഓരോ ദിവസത്തെയും അവർ ഓൺ ചെയ്യും. കാരണം കൂടുതൽ പ്രൊഡക്റ്റീവ് ആവുന്നതിനുള്ള ഹോർമോണുകളെ അവർ എക്സസൈസ് ചെയ്യുമ്പോൾ ഉത്പാദിപ്പിക്കുകയാണ്. എക്സസൈസിന് ശേഷമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വളരെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നതാണ്. രാത്രി മുഴുവൻ മണിക്കൂറുകളോളം നിങ്ങളുടെ ശരീരം ഡീഹൈഡ്രേഷനിലാണ്, അതുപോലെ തന്നെ ഭക്ഷണമില്ലാത്ത അവസ്ഥയിൽ. ഈ ഒരു സമയത്ത് ന്യൂട്രിയൻസിനെ ബാലൻസ് ആക്കുന്നതിനായിട്ട് ശരീരം സെർച്ച് ചെയ്യും. ഈ സമയത്ത് ശരിയായ ന്യൂട്രിയൻസ് നിങ്ങൾ ശരീരത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് എല്ലാം വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടും. ഒരു വ്യക്തി രാവിലെ എന്താണോ കഴിക്കുന്നത് അത് ആ വ്യക്തിയുടെ മുഴുവൻ ദിവസത്തെ എങ്ങനെ ഫീൽ ചെയ്യിക്കും എന്ന് ഡിപ്പെൻഡ് ചെയ്യും. മിക്ക ആളുകളും അവരുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഒഴിവാക്കുന്നു. ഇത് എനർജി ക്രാഷിലേക്ക് നയിക്കുന്നു. കൂടുതലായിട്ടുള്ള ക്രേവിംഗ് ഉണ്ടാകുന്നു, സ്ട്രെസ്സിനെ ഇൻക്രീസ് ചെയ്യിക്കുന്നു. ഒരു ബാലൻസ്ഡ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എന്തെങ്കിലും കഴിക്കുക എന്നല്ല, നിങ്ങളുടെ ശരീരത്തിന് വേണ്ട റൈറ്റ് കോമ്പിനേഷനുള്ള മാക്രോ ന്യൂട്രിയൻസ് നൽകുക എന്നതാണ്. മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.
പ്രോട്ടീൻ, ഹെൽത്തി ഫാറ്റ്സ്, കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സുകൾ, ഈ മൂന്നും കഴിക്കുമ്പോഴാണ് നിങ്ങളുടെ ബ്ലഡ് ഷുഗറിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ സാധിക്കുന്നത്. വിശന്നിരിക്കുന്നത് പെട്ടെന്നുള്ള കോർട്ടിസോൾ ഹൈക്കിന് കാരണമാകുന്നു. ബാലൻസായ ഭക്ഷണം കഴിക്കുന്നത് ഫോക്കസിനും എനർജി ലെവലിനും സഹായിക്കും. ദിവസം മുഴുവൻ ഹൈയിലേക്കും ലോവിലേക്കും ഇമോഷൻ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണം ഭക്ഷണമാണ്. പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഹെവി ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങളും നിങ്ങളുടെ മൂഡിനെ അപ്പ് ഡൗണിലേക്ക് കൊണ്ടുപോകും. പ്രഭാത ഭക്ഷണത്തിൽ നിങ്ങൾ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം പ്രോട്ടീനാണ്. പ്രോട്ടീൻ കഴിക്കുന്നത് മസിൽ റിപ്പയറിങ്ങിനും ക്രേവിംഗ് കുറയ്ക്കുന്നതിനും കൂടുതൽ സമയം വിശപ്പില്ലാതിരിക്കുന്നതിനും സഹായിക്കും. പ്രോട്ടീൻ ലഭിക്കുന്നതിനായിട്ട് മുട്ട, Greek yoghurt, nuts, seeds, lean മീറ്റൊക്കെ കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ബ്രെയിനിൽ ഡോപ്പാമിൻ്റെ നാച്ചുറലായിട്ടുള്ള ബൂസ്റ്റിന് സഹായിക്കും. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് നിങ്ങളുടെ മൂഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ നിങ്ങളുടെ ഭക്ഷണത്തിലെ എസൻഷ്യൽ പാർട്ടാക്കുക. അടുത്തതായിട്ട് ഹെൽത്തി ഫാറ്റുകളാണ്. ഫാറ്റ് നിങ്ങളുടെ ശരീരത്തെ ക്ഷീണിപ്പിക്കുമെന്നുള്ള പഴയ വിശ്വാസങ്ങളെ ഉപേക്ഷിക്കും. ഫാറ്റ് നിങ്ങളുടെ ബ്രെയിൻ ഫങ്ഷന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സെല്ലുലാർ ഹെൽത്തിനും ഹോർമോൺ പ്രൊഡക്ഷനും ഫാറ്റ് അത്യാവശ്യമാണ്. Avocado, nuts, seeds, olive oil, fatty fish, salmon പോലുള്ള മീനുകൾ എല്ലാം വളരെയധികം ഫാറ്റ് നിറഞ്ഞതാണ്. ഇവയെല്ലാം ഫാറ്റ് ലഭിക്കുന്നതിനുള്ള എക്സലൻറ്റ് സോഴ്സാണ്. ഇത് കാർബോഹൈഡ്രേറ്റിൻ്റെ ഡൈജഷനെ സ്ലോ ചെയ്യുന്നു. മാത്രമല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള എനർജിയും ലഭിക്കുന്നു. ഇത് ബ്ലഡ് ഷുഗറിനെ ക്രാഷ് ചെയ്യാതെ തന്നെയാണ് എനർജി ലഭിക്കുന്നതിന് സഹായിക്കുന്നത്. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് കഴിക്കുക. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് അല്ല കഴിക്കേണ്ടത്. കാരണം റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് ശരീരത്തിലെ ബ്ലഡ് ഷുഗറിനെ വളരെ പെട്ടെന്ന് ഉയർത്തുകയും കുറയ്ക്കുകയും ചെയ്യുന്നു. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് സസ്റ്റൈനബിൾ ആയിട്ടുള്ള എനർജി നൽകുന്നു. ഹോൾ ഗ്രെയിൻ, അതുപോലെ oats, sweet potato, fibre rich ആയിട്ടുള്ള പഴങ്ങൾ, ഇവയെല്ലാം ശരീരത്തിന് സ്ലോ ആയിട്ടും സ്റ്റഡി ആയിട്ടും ഗ്ലൂക്കോസ് നൽകുന്നു. ചില ആളുകൾക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ ക്രേവിംഗ് ഉണ്ടാകാറുണ്ട്. അതിനെ ഇല്ലാതാക്കുന്നതിന് ഈ രീതിയിലുള്ള ഭക്ഷണക്രമം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കോഗ്നിറ്റീവ് ഫങ്ഷൻ ബെറ്ററാക്കുന്നു, മെൻ്റൽ അലേർട്ട്നെസ്സും വർദ്ധിപ്പിക്കുന്നു. രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുകയോ അതല്ലെങ്കിൽ ന്യൂട്രിയൻസ് ഇല്ലാതെ പ്രഭാത ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോൾ ശരീരത്തിന് വേണ്ട ഊർജം ലഭിക്കില്ല. ഇങ്ങനെ സംഭവിക്കുമ്പോൾ മുഴുവൻ ദിവസവും കോർട്ടിസോൾ ലെവൽ വളരെ കൂടുതലായിരിക്കും. അത് സ്ട്രെസ്സിനെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കും. രാവിലെ കോർട്ടിസോൾ ലെവൽ ഓട്ടോമാറ്റിക്കായി കൂടുതലായിരിക്കും. ഇത് നിങ്ങളെ വേക്ക്ഫുൾനെസ്സിലേക്കും അലേർട്ട്നെസ്സിലേക്കും നയിക്കുന്നതിന് സഹായിക്കും. പക്ഷേ നിങ്ങൾ രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഈ കോർട്ടിസോൾ ലെവൽ കുറയുന്നില്ല. ശരീരം മുഴുവൻ സമയവും സ്ട്രെസ്സിലിരിക്കും. ഇങ്ങനെ കോർട്ടിസോൾ ലെവൽ കൂടുതലായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്കെപ്പോഴും ഇറിറ്റേഷൻ തോന്നും, ആങ്സൈറ്റി ഉണ്ടാവുകയും അതുപോലെ തന്നെ ഓവറോൾ സെൻസ് ഓഫ് ഇംബാലൻസ് ഉണ്ടാവുകയും. പ്രഭാത ഭക്ഷണത്തെ പറ്റിയുള്ള ഒരു പഠനത്തിൽ പറയുന്നത് ബാലൻസ്ഡ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവരിൽ കോർട്ടിസോൾ ലെവൽ വളരെ കുറവായിട്ട് കാണപ്പെടുന്നു. എന്നാൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നവരിൽ കോർട്ടിസോൾ ലെവൽ വളരെ കൂടുതലായിട്ടും കാണപ്പെടുന്നു.
ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രഭാത ഭക്ഷണത്തിന് നിങ്ങളുടെ സ്ട്രെസ് ലെവലിനെ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ്. പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുകയോ ന്യൂട്രിയൻസ് ഇല്ലാത്ത പ്രഭാത ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോൾ അവർക്ക് മുഴുവൻ ദിവസവും സ്ട്രെസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയെയും മാനസികാരോഗ്യത്തെയും ബാധിക്കുന്നു. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള, ഫാറ്റ് അടങ്ങിയിട്ടുള്ള, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഒരു നല്ല മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങളെ മുഴുവൻ ദിവസവും സന്തോഷമാക്കി വയ്ക്കാനും അതുപോലെ എനർജിയോടുകൂടി പ്രവർത്തിക്കാനും സഹായിക്കും. ഇത് നിങ്ങൾക്ക് എനർജി നൽകുക മാത്രമല്ല, ശരീരത്തിൻ്റെ സ്ട്രെസ് റെസ്പോൺസിനെ ബാലൻസ് ചെയ്യാൻ. ആളുകൾ ചെയ്യുന്ന വളരെ വലിയൊരു തെറ്റ്, രാവിലെ എഴുന്നേറ്റ ഉടൻ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും അതുപോലെ തന്നെ ഷുഗർ സിറപ്പുകൾ നിറഞ്ഞ ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ പാസ്ട്രികൾ, ഫ്ലേവറുകൾ ചേർത്ത് കോഫി കുടിക്കുകയും ചെയ്യുക എന്നതാണ്. ഇങ്ങനെ ഫ്ലേവറുകൾ ചേർത്ത് കോഫി കുടിക്കുകയും അതുപോലെ ഷുഗർ നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഷുഗർ ക്രാഷ് ഉണ്ടാവുന്നു. വളരെ പെട്ടെന്ന് എനർജി ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ ശരീരം ക്ഷീണിക്കുന്ന അവസ്ഥയിലേക്കും പോകും, എക്സോഷൻ ഉണ്ടാവുന്നു. അങ്ങനെ പെട്ടെന്ന് ഗ്ലൂക്കോസ് ശരീരത്തിൽ കുറയുമ്പോൾ നിങ്ങളുടെ ശരീരം കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കും. അങ്ങനെയാണ് ശരീരം ബാലൻസ് റീസ്റ്റോർ ചെയ്യുന്നത്. ഇത് സ്ട്രെസ്സിൻ്റെയും എനർജി ഫ്ലക്ച്വേഷൻ്റെയും ഒരു സൈക്കിളിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് തന്നെ ന്യൂട്രിയൻ്റ് അടങ്ങിയ ഹോളായിട്ടുള്ള ഒരു ഭക്ഷണം നിങ്ങൾ കഴിക്കും. Scrambled eggs, avocado, whole grain toast. ശരീരത്തിന് ശരിയായ രീതിയിലുള്ള മാക്രോ ന്യൂട്രിയൻസ് ലഭിച്ചു കഴിയുമ്പോൾ അതിൻ്റെ കോഗ്നിറ്റീവ് പെർഫോമൻസ് വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടുന്നു. മാത്രമല്ല ഓർമ്മശക്തി വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ ഫോക്കസ് ചെയ്യാനുള്ള എബിലിറ്റിയും കൂടുന്നു. നല്ല രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളെ കൂടുതൽ പ്രൊഡക്റ്റീവാക്കി മാറ്റുന്നു. ഇത് നിങ്ങളുടെ അനാവശ്യമായ ഇൻസുലിൻ ഹൈക്കിനെ അല്ലെങ്കിൽ കോർട്ടിസോൾ ഹൈക്കിനെ ബാലൻസ് ചെയ്യാനും മുഴുവൻ ദിവസവും ശാന്തമായ മനോസ്ഥിതിയിലൂടെ പ്രവർത്തിക്കാനും സഹായിക്കും. രാവിലെ തന്നെ പ്രോട്ടീനും ഫാറ്റും കോംപ്ലക്സ് കാർബും അടങ്ങിയ ഒരു ഭക്ഷണം നിങ്ങളുടെ ശരീരത്തിൽ സാറ്റൈറ്റി ഹോർമോൺസുകളായിട്ടുള്ള ലെപ്റ്റിൻ സ്നാക്സ് കഴിക്കാനുള്ള ആഗ്രഹത്തെ കുറയ്ക്കുന്നു. ഇതിനു പകരം രാവിലെയുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുകയോ അതല്ലെങ്കിൽ അധികം ഷുഗർ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോൾ ഇത് നിങ്ങളുടെ ക്രേവിങ്ങിനെ വർദ്ധിപ്പിക്കുകയും ഓവർ ഈറ്റിങ്ങിലേക്ക് കൊണ്ടുപോവുകയും ശരീരഭാരം കൂട്ടുകയും ചെയ്യും. പ്രഭാതത്തെ എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താമെന്നുള്ള ഡോക്ടർ ജോ ഡിസ്പെൻസയുടെ പോഡ്കാസ്റ്റിൻ്റെ അടുത്ത പാർട്ട് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.